റിലീസ് ചെയ്ത് നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മുന്നൂറ് കോടി ക്ലബ് പിന്നിട്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് lokah ചാപ്റ്റർ വൺ ചന്ദ്ര. ഇപ്പോഴിതാ ചിത്രം ദീപാവലി റിലീസായി ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യാനുഭവം സമ്മാനിച്ച സിനിമയാണ് lokah ചാപ്റ്റർ വൺ ചന്ദ്ര. കല്യാണി പ്രിയദർശൻ, നസ്ലൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രം ഹൌസ്ഫുള്ളായി ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിയത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമ റിലീസായി ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് നേടിയത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. പുറത്തിറങ്ങിയ നാൽപ്പത്തിരണ്ടാം ദിനത്തിലും ബോക്സ് ഓഫീസിൽ കത്തിക്കയറുകയാണ് ലോക. മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്ന സിനിമയുടെ കളക്ഷനിൽ വലിയ മുന്നേറ്റമാണ് ഇപ്പോഴുമുള്ളത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മുന്നൂറ് കോടിയെന്ന ചരിത്ര നേട്ടവും ലോക സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതുവരെ തിയേറ്ററിൽ നിന്ന് വലിയ നേട്ടമുണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിക്കുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ഇപ്പോഴത്തെ ചിത്രം ദീപാവലിയോടനുബന്ധിച്ച് ഒ ടി ടിയിലേക്ക് എത്തുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒക്ടോബർ ഇരുപതിന് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. തിയേറ്ററുകളിലെത്തി സിനിമ കണ്ടവർ പോലും ലോകയുടെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുകയാണ്. തിയേറ്റർ റിലീസിന് പിന്നാലെ നിരവധി റെക്കോർഡുകൾ മറികടന്ന ചിത്രം ഇനി ഒ ടി ടിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കാഴ്ചവെക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഒരു കോടി പതിനെട്ട് ലക്ഷം പ്രേക്ഷകരാണ് ചിത്രം ആഗോളതലത്തിൽ കണ്ടതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഏറ്റവും അധികം പ്രേക്ഷകർ ആഗോളതലത്തിൽ കണ്ട മലയാള ചിത്രമായി ലോക മാറിയെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം ആദ്യമായി അൻപതിനായിരം ഷോകൾ പിന്നിട്ട ചിത്രമെന്ന റെക്കോർഡും ലോകയുടെ പേരിലാണ്. മോഹൻലാൽ ചിത്രമായ എമ്പുരാന്റെ റെക്കോർഡുകൾ മറികടന്നാണ് ലോക ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയ ചിത്രം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും വമ്പൻ തരംഗമാണ്. കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും ചിത്രത്തിന്റേതായി പുതിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ വാർത്തയാവുന്നുമുണ്ട്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിനും മികച്ച കളക്ഷനാണ് നേടുന്നത്. ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ വി എഫ് എക്സും ബി ജി എമ്മും അടക്കം മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ഹീറോയായ ചന്ദ്ര എന്ന കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ എത്തുമ്പോൾ സണ്ണി എന്നാണ് നസ്ലൻ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും ചിത്രത്തിലെത്തുന്നുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്നൊരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് lokah ചാപ്റ്റർ വൺ ചന്ദ്ര. നിമിഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻ ചാക്കോയാണ് കൈകാര്യം ചെയ്യുന്നത്. ജെയ്ക്സ് ബിജോയുടെ സംഗീതത്തിനും പ്രശംസകൾ ലഭിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.